അതെ, മാറി കുറച്ചെങ്ങനെ ഒഴി കേട്ടാ.
എടാ എടാ അവൻ കഴിച്ചോളൂ, ഞാൻ ഒടുക്കത്തെ കപ്പാസിറ്റിയാണ്.
ഇവനെ വല്ലയിടത്തും പോയി കിടന്ന് ഏണി വെക്കട. ഏ കഴിഞ്ഞ ദിവസം ആ കല്യാണ വീട്ടിൽ കിടന്ന് കാണിച്ച പരിപാടി അറിയില്ല. ഞങ്ങളൊന്നും പരിചയം തല്ലു കൊള്ളാം കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. മര്യാദക്ക് അടിച്ചിട്ട് എവിടെയെങ്കിലും മാറിയിരുന്നോ?
അടിച്ചു കഴിഞ്ഞാൽ ഡീസൻ്റ് അടിക്കണം കേട്ടാ, പറയിപ്പിക്കരുത് ആളുകളെ കൊണ്ട്.
ആ ആ
ഓസിന് വന്ന് അടിക്കാൻ ഏതോ നാറി വിളിക്കണുണ്ടല്ലോ. ആ, ഇത് നമ്മുടെ സൈജപ്പനല്ല. അളിയ സൈജപ്പ പറ.
എടാ അമ്മ അമ്മ പോയടാ.
ഏ പോയാ എവിടാ?
എടാ അമ്മ മരിച്ചു പോയടാ. ആ നീ ഒരു കാര്യം ചെയ്യുക, വീട്ടിലോട്ട് ചെന്നിട്ടേ അവിടുത്തെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുക. ആ ഞാനിപ്പോൾ ഇവിടെ ഈ ബോഡിയൊക്കെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം.
എടാ നമ്മുടെ സൈജപ്പൻ്റെ അമ്മ പോയെന്ന്.
പോട്ടറാ, പെമ്മക്കളെന്ന് പറഞ്ഞാൽ തള്ള പോയി നിൽക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടാ.
ആ ഇല്ലടാ പൊട്ടാ, എടാ അമ്മ മരിച്ചു പോയെന്ന്.
ഏ അയ്യോ അല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം കേട്ടാ. അളിയൻ ബോഡി കൊണ്ടുവരാനുള്ള ഏർപ്പാടി, വേറൊന്നും വേണ്ട. ഞാൻ സജിയിലേക്ക് കൊടുക്കാം. സജി.
അളിയാ സൈജപ്പ, എടാ നീ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഞാനതേ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ ആ ഇപ്പം അങ്ങോട്ട് പോയത് കേട്ടാ.
ആ ശരി ശരി.
എന്ത് പറ്റിടാ തള്ളക്ക്?
ആ അതെ, ശാന്തമ്മേ ചോറ് തിന്നച്ചും കൈ കഴുകാൻ വന്നായിരുന്നു. പെട്ടെന്ന് തലകറങ്ങി വീണ് ആശുപത്രി കൊണ്ടുപോയി മരിച്ചുപോയി.
ഷോ, അപ്പൊ ബോഡിയൊക്കെ കൊണ്ടുവരുന്നത്?
ബോഡിയൊക്കെ വളയനും ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ഏ അവരെല്ലാം ഉണ്ട് അവിടെ. പിന്നെ നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അതേ മെമ്പർ വന്നല്ലേ.
അല്ല, പിന്നെ എപ്പോഴായിരുന്നു ഈ സംഭവം ഇത്?
എൻ്റെ മെമ്പറെ ഒന്നും പറയണ്ട, ആ തള്ള ചോറ് തിന്നു എഴുന്നേറ്റ് കൈ കഴുകാൻ പിടിക്കാനാ പോയതായിരുന്നു.
ആ,
പെട്ടെന്ന് തലകറങ്ങി വീണ് ചത്തുപോയി.
ഞാനിവിടെ പഞ്ചായത്തിൽ ഒരു മീറ്റിംഗ് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാബു വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം. എപ്പോൾ വന്നായിരുന്നു?
ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
അത് ശരി.
അതേ സജിയും പാർട്ടിയും വന്നല്ലേ.
മെമ്പർ നാറി ഇപ്പൊ ഉണ്ടല്ലോടാ അവിടെ.
അവനൊരു പൈപ്പ് ലൈൻ തരാന്ന് പറഞ്ഞിട്ട് അവന് ഇവിടെ ഇതിലായിട്ട്
പരിപ്പ് എവിടെയുണ്ട്? അവിടെ മെമ്പറുണ്ട്. ഇലക്ഷൻ എടുത്തില്ല. അതാ കുട്ടച്ചാ, പന്തല് നമുക്ക് ദേ ഇവിടെ കിട്ടാനേ.
ആ കടിക്കാളിൽ ഇങ്ങോട്ട് വലിച്ചു കെട്ടിയാ മതിയല്ലേ അല്ലേ?
അതേ മെമ്പർ വന്നില്ല.
അല്ല, പിന്നെ നമ്മുടെ കർമ്മീനെ വിളിക്കുന്ന കാര്യം എന്തായി?
കർമ്മിനെ വേണുവിനെ വിളിച്ചാൽ മതിയാ?
വേണുവിനെ വിളിച്ചു കഴിഞ്ഞാൽ
നമുക്ക് ബാബുവിനെ വിളിച്ചാലേ പടിഞ്ഞാറ് വശമുള്ളല്ലേ, അതാവുമ്പോ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും.
അവ പെട്ടിയ പെട്ടിയ പെട്ടി എടുക്കുന്ന അവിടെ
വെട്ടിയ ആവശ്യമില്ലെന്ന്.
പറ്റില്ല,
മാവല്ലേ നിൽക്കുന്നത്.
ഏത് ഇതാ?
പൂജാസാധനം പൂജാസാധനമൊക്കെ അവിടുന്ന് എടുക്കും.
ഓഹോ,
പൂജാ സാധനമൊക്കെ മെമ്പർ
അത് നമുക്ക് വേണ്ട. അല്ല, അത് ഞാൻ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്തോളാം.
ഒരു കോടാലി എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചാ.
അല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തോളാം. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. പറഞ്ഞു മനസ്സിലായോ?
മെമ്പറെ, നമുക്കിവിടെ ഏ, മെമ്പറെ, നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ ഇവിടെ?
പൂജാസാധനം എടുക്കാം.
ആ, അത് വേണ്ട രീതി നമ്മൾ കൈകാര്യം ചെയ്യാം.
മെമ്പറെ മെമ്പറെ ഒരു ആറായിരം രൂപ ഇങ്ങോട്ട് ഏൽപ്പിച്ചത്.
ആ. പൈസ വിഷയമല്ലപ്പാ, പൈസ ആ
മരവും വെട്ടി പൂജാസാധനം എത്തിച്ച് ആളെ എത്തിക്കാം.
ആ.
കർമ്മിനെ പോയി വിളിക്കോ?
കർമ്മിനെ ഞാൻ വിളിച്ചിട്ട് വരാം.
അത് ചെയ്യുക, അത് ചെയ്യുക, അത് ആദ്യം ചെയ്യുക.
ആ തൂമ്പാക്കാരൻ പൊന്നിനെ വിളിച്ചു.
അല്ല, അത് കുഴപ്പമില്ല.
പൊന്നൻ ചേട്ടനെ അവിടെ കാണും, നമ്മുടെ ജംഗ്ഷനിൽ കാണും.
ആ ആ അത് ചെയ്യുക.
ബാബുവിനെ ഞാൻ വിളിച്ചു.
ഞാൻ അളയിലെന്ന് വിളിക്കട്ടെ.
അപ്പൊ എന്നാ ബാബുവിനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേക്കാം.
നിങ്ങളൊന്ന് ഞങ്ങളിവിടെ ഉണ്ട്, എല്ലാ കാര്യത്തിനും ഞങ്ങളുണ്ട് ഇവിടെ.
അപ്പൊ നിങ്ങൾ നേരത്തെ വന്നായിരുന്നു.
പിന്നെ പിന്നെ ഞങ്ങൾ എത്തുമല്ലേ.
അത് ശരി. ആ, കുഴപ്പമൊന്നുമില്ല.
മക്കളെ, പിന്നെ ഇവിടെ അങ്ങോട്ടൊരു മരിപ്പുണ്ടല്ലോ, അതെവിടെയാ?
ദേ ആ വീടാ മരിപ്പ് വീട്.
അവിടെ. ആ, ശരിയാ.
മെമ്പറേ, അവന്മാര് ആറായിരം രൂപ ചോദിക്കുന്നില്ല.
ആ ആര്? എടാ, അവന്മാര് മാവ് വെട്ടാന്നല്ലേ പറഞ്ഞത്?
ആ.
പെട്ടിക്കാണെന്നുണ്ടെങ്കിൽ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആകത്തില്ലേ?
ആ, മൂവായിരത്തഞ്ഞൂറ്.
പിന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്. അത് മറ്റ് പൂജാ സാധനങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം എടുത്തു കഴിയുമ്പോൾ അതങ്ങ് തീരും.
കൊടുക്കണോ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യ്, അത് കാര്യങ്ങൾ നടക്കട്ടെ.
ഏ?
അപ്പൊ അല്ലാതെ ഇപ്പം നിങ്ങളത് തീരുമാനിച്ച് ചെയ്യുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ?
അത് കൊടുക്ക്. വെള്ളമടിക്കാനാണെന്ന് ഇവന്മാർ എവിടെ ചെന്നാലും വെള്ളമടി വെള്ളമടി.
എടാ, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പരിപാടിയുണ്ട് അവിടെ വന്ന് കുളവാക്കുക, വെള്ളം അടിക്കുക എന്നുള്ളത്.
എന്തായാലും കൊടുക്ക്. പിന്നെ മെമ്പറെ ഞാനന്നേരം കാണുമല്ലോ മെമ്പറോടെ.
ആ, പോയിട്ട്
അപ്പൊ ഞാനന്നേരം അവരെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഓക്കെ എന്നാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ശരി ശരി.
ഏ, അങ്ങോട്ട് പോയി ഞാനേ ആളിനെ വിളിച്ച് പറയട്ടെ കേട്ടാ.
ശരി ശരി എന്നാ.
അളിയാ.
ആ അളിയാ,
അവന്മാര് കാശ് ചോദിക്കുന്നുണ്ടല്ലോ.
എത്ര അളിയാ ചോദിക്കുന്നു?
ആറായിരം രൂപ ഇപ്പൊ വേണമെന്ന് പറഞ്ഞാ കർമ്മത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അത് ഏത് പൈസ എടുത്ത് കൊടുക്കാനാ അളിയാ?
അളിയാ, അത് പിന്നെ അമ്മയുടെ പെൻഷൻ ചേച്ചിയുടെ പേരിൽ ബാങ്കിൽ കിടപ്പുണ്ടല്ലോ.
ആ, അതുകൊണ്ട്.
അപ്പോൾ തൽക്കാലം അതിനകത്തുനിന്നൊരു ഇരുപതിനായിരം എടുക്കും.
ഇരുപതിനായിരം. ആ.
ബാക്കി പിന്നെ നമുക്ക് നോക്കാം.
ആ.
പൂജാസാധനം എടുക്കാനൊക്കെ താമസമുണ്ട്.
അതെ.
അപ്പൊ നീ ആദ്യം ബിവറയിലോട്ട് പോകും.
ലിറ്റർ മതി.
രണ്ടെണ്ണാകാന മൂന്ന്.
വൈറ്റ് മതി.
എടാ, ഒരു രണ്ട് മതി ഇപ്പൊ തൽക്കാലം.
ആണോ? വൈറ്റ് വൈറ്റ് മതിയാ?
ഇനിയിപ്പോ വേറെ മേടിക്കാല.
വൈറ്റ് മതിയാ? വൈറ്റ് മതിയാ?
വൈറ്റ് മതി, വൈറ്റ് മതി. അതാകുമ്പോഴേ എല്ലാം ഉണ്ടാകും.
ആ ആ
നമ്മൾ ഇവിടെ വലിയ നീറ്റ് ആയിരിക്കണം.
ഞാൻ പോയിട്ട് ഓടി വരാം.
പിന്നെ ഒരു പാക്കറ്റ് സിഗരറ്റ് കൂടെ മേടിച്ചു കേട്ടാ.
ഓ, കുറേ ദിവസമായിട്ട് രണ്ടെണ്ണം കഴിച്ചിട്ട്, ഏതായാലും ഇന്ന് നാലെണ്ണം കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
രണ്ടേ രണ്ട് മണിക്കൂർ യവൻ നിന്ന്
കത്തിയാ മതി അല്ലേ? ആ കോടാലി കൊണ്ടാ മറ്റേ അളിയനെന്തേ?
എടാ അളിയാ, ആ അതേ കോടാലി വന്നു.
ആ അതേ വന്നല്ലേ വന്നല്ലേ. ആ ഓ
അല്ല, അവൻ പൂജാ സാധനം മേടിക്കാൻ പോയാ?
ആ പൂജ സാധനം മേടിക്കണം.
അളിയ പിന്നെ ആ കുളിപ്പിക്കുന്നവർക്ക് രണ്ട് ലിറ്റർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏ
ആ മെനക്കെട്ട പരിപാടിയല്ലേ.
അതിന് പെണ്ണുങ്ങളില്ലേ അളിയാ?
ആ നമ്മളിത് നോക്കിക്കണ്ട് ചെയ്യണ്ടേ, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഒരു ശ്രദ്ധ ഉണ്ടാവും. ആ
ഇവിടെ ഇവിടെ പൂശ അങ്ങോട്ട് മറിക്കാം.
ആ വെട്ടമായത്
മതി മതി, അങ്ങോട്ട് വരും, ഇതല്ലേ ഞങ്ങളുണ്ട്.
ഞാൻ പറ്റും. അതെ, അവിടെ പിള്ളേർ വെള്ളമൊക്കെ
അളിയ രണ്ടേ രണ്ട് മണിക്കൂർ.
ഏ
അല്ലേ? ഇതാര് ചേട്ടാ? ഇതെപ്പോ?
പിന്നെ ഇത് ഞാൻ ഈ സംഭവം അറിഞ്ഞോടനെ ഞാനിങ്ങ് പോന്നു.
ആ
പിന്നെ ഞാൻ ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കിയൊക്കെ വേണ്ടേ?
ആ അല്ല, മേലായിരിക്കാണെന്ന് പറഞ്ഞു.
ആ അതൊന്നും വലിയ വിഷയമല്ല, സാധനം ഇരിപ്പുണ്ടാ,
സാധനമുണ്ട്. ദേ അവൻ.
അത് മതി. ഇല്ല പിന്നെ രണ്ടെണ്ണം കിട്ടണം, ഒരു എനർജി വരണ്ടേ.
ആ ആ അത് തരാം.
Okay okay.
അതെ
എടാ ഇപ്പം എവിടെ പോയി കിടക്കുകയാണ്? കുറേ നേരം ആയില്ല പോയിട്ട്. ഏ ആ വന്നാ.
ദേ ഇങ്ങോട്ട് നോക്കി,
ഏ എന്താ?
ഇത് വൈറ്റ് റമ്മാണ് കേട്ടാ.
ആ ആ
ഏ വൈറ്റ് റമ്മ, ഇതിൽ വെള്ളം ഒഴിക്കട്ടെ.
ആ ആ
ഇത് അടിച്ചു ഇവിടെ മാടി കിടക്കരുത്.
ഏയ് നീ നീ എന്നാ എന്നെ കുറിച്ച് വിചാരിക്കുന്നത്?
ഞാനേ പിന്നെ ആ അത് അങ്ങോട്ട് വരും, വന്നോണ്ടിരിക്കുകയാണ്. ശരി ശരി.
അത് ആന എത്രയേ ഉള്ളൂടാ.
ആഹാ, ഈ അറികളാണ് എൻ്റെ പൊന്നെ. എന്നാ പിന്നെ ഒന്നും കിട്ടത്തില്ല. വല്ലപ്പോഴും കൂടെയാണ് ഒരു മരിപ്പുണ്ടാകണത്. അപ്പം രണ്ടെണ്ണം അങ്ങനെ അടിച്ച്.
അത് രണ്ടടിക്കുള്ളൂ.
എടാ അത് മുമ്പാ കാരണം അത്രയും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു.
എടാ ഞാൻ പറഞ്ഞല്ലേ
എടാ, പന്തലുകാർക്ക് ഇത്ര സാധനം കൊടുക്കേണ്ട കാര്യം എന്താ?
ആർക്ക് കൊടുത്തില്ലേ അളിയനെ വിളിച്ച് വേണം കൊടുക്കാൻ കേട്ടാ.
ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യണം?
നമുക്കിനി അടുത്ത സാധനം മേടിപ്പിക്കാൻ നോക്കാം.
ഏ അളിയനാ അളിയനാ.
അളിയൻ അളിയൻ ഒരു അളിയുണ്ട് നമുക്ക്. അളിയനാണ് അളിയൻ.
ആ അതെ, ഒരു ഇരുപത് വഴി.
അളിയ കട്ടിക്കായി പോയി.
അതെ ഞാൻ അയക്കാം. ഏ മാവട്ടണ്ണാണ്.
ഒരു കുഴപ്പമില്ല. ഞാൻ അടിക്കളിയാ ഷർട്ടയിലൊക്കെ.
ആ നമുക്ക് അങ്ങോട്ട് പോവാം. ആളിനെ പിടിക്കണം. അപ്പോൾ സാധനങ്ങളെല്ലാം അടിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ
ഞാൻ ഉറങ്ങല്ലേ ഇരുന്നു. പാ മാവ് വെട്ടാനുള്ള പിടിച്ചവനാടാ, ഇവിടെ പിടിച്ചേ.
അവനെ പിടിച്ച് അവൻ നടന്നു വരും.
പിന്നെ ആ മറ്റേ നക്കിമണിയാൻ വന്ന അവിടെ.
എൻ്റെ പൊന്നെ, അത് ഒരു തൂമ്പയും വെച്ചിട്ട് വന്ന് അവിടെ ഇരുന്ന് കൊത്തുന്നു. ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ പയ്യെ പയ്യെ ചൊറുകെ ഇരിപ്പുണ്ട്.
ആ എന്താകുക, അത് എവിടെയെങ്കിലും ഒരു മരിപ്പുണ്ടാന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ പിന്നെ തൂമ്പ എടുത്ത് ഓളെ വെച്ചിട്ട് വന്നേക്കാണ്.
ആ എല്ലാവരും ഉണ്ട്.
അല്ല, ഇവിടെ പന്തലൊക്കെ
പന്തലൊക്കെ സജീവ് പാർട്ടിയും വന്ന് അടിപൊളിയായിട്ട് ഇടുന്നുണ്ട്, പിറകെ കയറുന്നുണ്ട്, ബഹളമാണ് ഭയങ്കര.
സജിയും പാർട്ടിയും വന്നാ? ആ എന്നാ പണിയാണ് കേട്ടോ അളിയാ. അയ്യോ ഭയങ്കര ആറ്റം പണിയല്ലേ അവന്മാർ നമുക്ക് തന്നത്. വീട്ടിലേ എടാ വീട്ടിലെ അമ്മ മരിച്ചപ്പം അമ്മേനെ കുളിപ്പിച്ച പെണ്ണുങ്ങളാണല്ലോ. അപ്പോൾ ഈ തെണ്ടികൾ പറയാണ് കുളിപ്പിക്കണവർക്ക് രണ്ട് ലിറ്റർ വേണമെന്ന്. ഞാനത് അന്നേരത്തെ ഇതിൽ ഞാൻ ഓർത്തോ ഇല്ല, ഞാൻ പൈസ എടുത്ത് കൊടുത്തു കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ അമ്മേനെ കുളിപ്പിക്കണ പെണ്ണുങ്ങളാണല്ലോ, പിന്നെ എന്തിനാണ് പെണ്ണുങ്ങൾക്ക് മദ്യം? അപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് ഇവന്മാരടിച്ചതാണ്. അപ്പോൾ ഞാനൊരു നാല് മണിയാകുമ്പോൾ എത്താം കേട്ടോ. ഓക്കെ എന്നാൽ ശരി ശരി ഓക്കെ.
ഡീസൻ്റായി ഡീസൻ്റായി ഡീസൻ്റായി. പരിപ്പ് കൂടെ ഇവിടെ ആളുള്ളതാണ്.
ആ വന്നാ ഇനി ഞാനേ
ഇതാ ഇതാ ഇത് അവന്മാർ കാണാതെ ഞാൻ എടുത്തിട്ട് വന്നാ.
അതെന്താണ് ഇതിപ്പോ ഒന്ന് ചൂടാകാൻ മാത്രമല്ലേ ഉള്ളൂ.
ഇത് വലിച്ചു. ആ ആ ഒരു വലി.
ഏ ഒരെണ്ണം കൂടെ എനിക്ക് തരണം, ഒരെണ്ണം കൂടെ എനിക്ക് തരണം.
ഏ അത് മേടിക്കാൻ പോയിട്ടുണ്ട് ഇപ്പം. ഇത് വലി. എന്നിട്ട് ഇതൊക്കെ പരിപാടി പോടാൻ നടക്കും.
അതെ കാഴ്ചയിൽ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ആ അതത്രേ ഉള്ളൂ. നമ്മൾ ഡീസൻ്റ് ആയിരിക്കട്ടെ.
ഞാൻ അന്നേരെ പറഞ്ഞല്ലേ. ഏ ചേട്ടാ ഇത് ചെയ്യണ്ടേ?
ഏ ആ ചെയ്യാടാ ചെയ്യാ.
ഏ എന്നാ ആ
പിന്നെ എൻ്റെ തൂമ്പ എവിടെ വെച്ചെന്നറിയാം?
തൂമ്പതേ ഇവിടെ ഞാൻ കൊണ്ടുവന്നേ. ഇതാണ് തൂമ്പതേണ്ട.
ആ വേണ്ട വേണ്ട വേണ്ട.
ആ
ആ ശരി ശരി. പിന്നെ ഇത് വേറെ ആളെ വിളിച്ച് ചെയ്യിക്കാൻ പാടില്ലേ?
അത് കൊള്ളാം, അത് നല്ല പരിപാടിയായിപ്പോലെ ചേട്ടാ.
ഏ എന്താടാ?
ആ
പിന്നെ ഞാൻ ഇച്ചിരി ഫിറ്റായി.
തന്നെ കുടിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്
ഞാൻ എടാ ഞാൻ പറയട്ടെ, അഞ്ചെട്ടെണ്ണം ഞാൻ കഴിക്കണേടാ.
പറയാൻ.
പക്ഷെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ വീടറിയാവോ?
ഏ ആ വീടൊക്കെ അറിയാം.
എൻ്റെ വീടറിയാം. ആ അങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കി തരാ.
എന്നിട്ട് വേണം ആ പിള്ളേർ എന്നെ തല്ലാൻ.
ഏയ്
എവിടെയെങ്കിലും ഒരു മരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഒരു തൂമ്പേന്നോളം വെച്ചിട്ട് ഇറങ്ങിക്കുള്ളൂ മനുഷ്യനെ മെനക്കെടുത്താൻ. ആ പിന്നെ ഇനി ഞാൻ ഏത് തൂമ്പക്കാരനെ തരി തിരക്കാനാ?
ആ
തനിക്ക് വയ്യെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നോ? ഉള്ള സാമാനം എല്ലാം കൂടി വലിച്ചു കയറ്റി ഉള്ള ഞാൻ തെറി പറയും കേട്ടോ.
പോടാ അങ്ങനെ.
ഇനി ഞാനിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ ആരെ തിരക്കും ഈ സമയത്ത്? ഇപ്പം ബോഡി കൊണ്ടുവരും. അല്ല പരിപാടിയാണ് കാണിച്ചത്.
കോടാലി
ഇത് നീ വെട്ടുവാ.
അതെ ഇത് ഞാൻ പറ്റും.
വെട്ടണ്ടടാ, തള്ളിയിട
രണ്ടേ രണ്ട് മണിക്കൂർ യവൻ നിന്ന്
വേദനിക്കാൻ വയ്യ, അതാ ചോദിച്ചത്.
മോനെ ലുക്കിലൊന്നും കാര്യമില്ല, വർക്കില്ല.
വെട്ടണ്ട, തള്ളിയിട.
അളയനാണല്ലോ. ആ പറഞ്ഞോളേ. ഏ ഡോക്ടർമാരങ്ങനെ പറഞ്ഞോ? ആ അങ്ങനെ വരാം.
എടാ ഒരു പ്രശ്നമുണ്ടോ ഇതേലേ? എടാ ആ പെണ്ണ് കെട്ടി തൂങ്ങിയ വിത്തല്ലേ?
ആ
അതെന്താണ്? ഏത് പെണ്ണ്?
ഈ മരിച്ചുപോയ തള്ളയുടെ ഇളയ മോള് ഈ ഇതിലാ കെട്ടി തൂങ്ങി മരിച്ചത്.
ആ അതിന് നമുക്കെന്താടാ, ആ തള്ളേനെ കത്തിക്കണ്ടാടാ.
ഇല്ല അല്ല വർഷം
പ്രേതമുണ്ടാ പ്രേതം.
അവിടെ തേങ്ങയാണ് ഇത്.
എടാ വർഷം കുറേ ആയി, അല്ല പേടിക്കാനൊന്നുമില്ല.
ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അച്ഛൻ കുറേ നമ്മള് അന്തുതേ ആയുധം എടുത്ത് മടങ്ങിപ്പോടാ മക്കളെ.
നീ വെട്ടി മറിക്കടാ. എടാ ഞങ്ങള് കുറേ മരം ഇങ്ങനെ വെട്ടി മറിച്ചിട്ടുള്ളതാ, അറിയാ.
അല്ലയാ, ഈ മരം എങ്ങോട്ട് വീഴുന്നെന്ന് എനിക്കറിയത്തില്ല.
ഏ
ജീവൻ വേണമെങ്കിൽ പൊക്കോ.
അയ്യോ
അറിയാ,
എന്താ
എന്താണെന്നറിയത്തില്ല, കോടാലി
എടാ ഞാൻ അന്നേരം പറഞ്ഞല്ലേ ഇത് പ്രേതമുണ്ട് പ്രേതമുണ്ട്.
എടാ ഇത് അത് പിടിച്ചേടാ, മരം മരമായിട്ട് നിൽക്കേടാ.
പിടിക്കടാ. ഇതെന്തൂട്ടാ നീ പറഞ്ഞ പോലെ ആ പ്രേതം ഉണ്ടാ ഇതില്.
എന്ത് മണ്ടാനോട്
എടാ ഇത് ശരിക്കും പ്രേതം ഉണ്ടായി.
രണ്ടേ രണ്ട് മണിക്കൂർ അത് നിന്ന കത്തും.
വെട്ടാൻ വന്നിട്ട് മരത്തിൻ്റെ ഇവിടെ കിടന്ന് ഉറങ്ങിയാണ് നിങ്ങൾ.
അളയാ ഒരു അബദ്ധം പറ്റിയല്ലേ?
എന്നാ പറ്റി?
കുടുങ്ങി കുടുങ്ങി ഓടാല് കുടുങ്ങിപ്പോയി.
എന്നാ കുടുങ്ങി?
അതെ ഓടാല് കുടുങ്ങിപ്പോയി അളിയാ.
ഓടാ ഓടാലി
അതെ ഒരെണ്ണം കൂടെ കിട്ടുമോ?
എന്തോന്ന് കോടാലിയാ?
കോടാലി അല്ലേ അളിയാ, ഒരു ലിറ്റർ സാധനം കൂടെ കിട്ടുമോ?
ആ
ഒന്നല്ല രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ.
ആ
കുളിപ്പിക്കുന്നവർക്കൊന്ന് ഞങ്ങൾക്കൊന്ന്
ആ അവരുടെ ഞങ്ങളെ നേരത്തെ എടുത്ത് അടിച്ചു പോയി. അതാ.
ആച്ചു.
എടാ അത് കുളിപ്പിക്കാൻ ആള് വേണ്ടേ?
അതെന്താ?
അതെന്താ ശവം തനിയെ വിളിച്ചേ?
അവർ ചത്തിട്ടില്ലെന്ന്.
ഏ അതെങ്ങനെ?
അതുകൊണ്ട്
ആ ഇവരെ അളിയനും എല്ലാവരും കൂടെ ബോഡി എടുത്ത് ആംബുലൻസ് കയറ്റാൻ പോയി.
ആ
അപ്പോൾ അവരുടെ കയ്യാ കാലാക്കി ഇരുന്ന് വിറക്കുന്നു.
അങ്ങനെ വരാൻ മടിയില്ല.
ആ അപ്പോൾ അളിയനൊക്കെ കൂടെ കിടന്ന് കാറും.
ആ
അപ്പോൾ ഡോക്ടർമാരും നേഴ്സന്മാരും എല്ലാം ഓടി വന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ അവർ ചത്തിട്ടില്ല.
ഏ
ആ ആ ഇപ്പോൾ കട്ടിലിരുന്ന് റസ്കും ചായം കഴിക്കും.
ഇതെന്താ?
ഒരു മൂന്ന് ലിറ്ററിന്റെ പണി പോയി.
ഇല്ലാത്ത മതിയായി പോയി.
ഏ
ഓ കോടാലി അവിടെ ഇരിക്കട്ടെ, നമുക്ക് പോവാം. പാ വാടാ പ്രസാദേ, കുട്ടച്ചാ വാടാ, അടുത്ത സ്ഥലം നോക്കാം.
ഏ പെണ്ണുമ്പിള്ളയുടെ പേരിൽ കിടന്ന കാശും അവന്മാർ അടിച്ചു തീർത്ത് ഇതുപോലൊരു ആറ്റം പണിയിനി കിട്ടാനില്ല.
വണ്ടി നാളെ വന്നെടുക്കാം. ഇനിയിപ്പം ഈ ഇന്ന് അടിച്ചിട്ട് പോലീസ് വല്ലതും പിടിക്കണ്ട.
അത് മതി അത് മതി.
എടാ തങ്കപ്പൻ ചേട്ടൻ ഐസിയിലാന്നാ കേട്ടത്. നാളെപ്പണി നടക്കും.
ആ എന്നാ നമുക്ക് നാളെ അങ്ങോട്ട് വിടാം.
എടാ ഇന്നത്തെ പോലെ ആയിരുന്നു ചേട്ടാ.
നമുക്കൊരു ആറ് ലിറ്റർ ആദ്യം തന്നെ അങ്ങ് മേടിപ്പിച്ചേക്കാം.
ആ അത് മതി, അല്ലെങ്കിൽ പിന്നെ നമ്മള് വെറുതെ.
അല്ല ഇന്ന് പറ്റിയ പോലെ
ഇപ്പൊ പോണ വഴി ആറി കയറി ഒരു അരമ അടിച്ച് അടിച്ചിട്ട് പോവാം.
ആ എന്തെങ്കിലും വേണ്ട വാളിയാ.
അത് ശരിയാ, മൂട് പോയല്ലയാ
അവിടെ ഒരു പുക കാണുന്നുണ്ടല്ലോ അളിയ.
തള്ളയുടെ കാര്യം
അതെന്താ അളിയ അവിടെ?
വലിയ ചതിവായി പോയല്ലയാ.
ആ കുപ്പായിട്ട
ഒരു മൂന്ന് ലിറ്റർ കൂടെ ആദ്യം തന്നെ മേടിപ്പിക്കേണ്ടതായിരുന്നു.